Suresh ഗോപിക്ക് തന്നെ.
പ്രതാപൻ നിന്നിരുന്നു എങ്കിൽ suresh gopi ജയിക്കുമായിരുന്നു.
പിന്നെ ഈ സുനിൽകുമാർ എന്ന് പറഞ്ഞാൽ ചുത്ത കള്ളനാ.
ഇപ്പൊ എങ്ങനെയായാലും നമ്മൾ കേന്ദ്രം അടുത്ത പ്രാവശ്യം നമ്മൾ മോദിജിനെ ഭരിക്കാൻ പോണം.
നമ്മുടെ വണ്ടിയിൽ കയറുന്ന പാർട്ടിയോട് വരെ നമ്മളോട് പറയാ, അതെ ചേട്ടാ സുരേഷ് ഗോപിക്ക് വോട്ട് ചെയ്തോളോട്ടാന്ന് പറയാ.
ഇപ്പൊ 3 പ്രാവശ്യം പാർട്ടി മാറിയിട്ടുള്ള ആളാ. അപ്പൊ അവനൊന്നും ഒരിക്കലും വിശ്വസിക്കാൻ പറ്റില്ലേ.
തൃശ്ശൂര് ഒരു സംശയവും വേണ്ട, 101% suresh gopi ജയിക്കും.
suresh gopi വ്യക്തിത്വമായിട്ട് നിൽക്കണമെങ്കിൽ ചിലപ്പോൾ ഈ ഞാൻ കോൺഗ്രസ് ആണെങ്കിൽ പോലും സുരേഷ് ഗോപിക്ക് വോട്ട് ചെയ്യും.
സുനിൽകുമാറും പോരാ.
നല്ല ശക്തനായ നേതാവാണ് suresh gopi.
ഞങ്ങളെ സംബന്ധിച്ചോളം മുരളി 100% ഇവിടെ കിട്ടും.
സുരേഷ് ഗോപിയെ സംബന്ധിച്ചിടത്തോളം നല്ലൊരു ഫിഗറാണ് ഇപ്പോൾ അദ്ദേഹത്തിനുള്ളത്.
പക്ഷേ നിലവിലെ സാഹചര്യം വെച്ചിട്ട് കോൺഗ്രസിനാണ് ഒരു സാധ്യത നമ്മൾ കാണുന്നത്.
തൃശ്ശൂർ മണ്ഡലം k muraleedharan ജയിക്കും.
suresh gopi ജയിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവൻ ഒരാൾക്കും ശല്യം ഉണ്ടാവില്ല, അവന് കാശിട്ട് മാന്തൂല്ല.
സുരേഷ് ഗോപിക്ക് തന്നെ. സ്ത്രീ വോട്ടേഴ്സിന്റെ പ്രതികരണം നല്ല രീതിയിൽ നമ്മൾ ചെല്ലുമ്പോൾ ഉപഭോക്തൃ കേന്ദ്രീകരിച്ച് നമ്മൾ വർക്ക് ചെയ്യുന്ന സമയത്ത് അവരുടെ ഭാഗത്തു നിന്നുള്ള പ്രതികരണത്തിൽ നിന്ന് നമുക്ക് നല്ല രീതിയിൽ മനസ്സിലാവുന്നുണ്ട്.
ഈ മറ്റു സ്ഥാനാർത്ഥികളൊക്കെ ഇപ്പം LDFന്റെ ആണെന്നുണ്ടെങ്കിൽ സുനിൽകുമാറാണ്.
സത്യത്തിൽ ഞങ്ങൾ ആരെയും കുറ്റം പറയാൻ പോണില്ല. കുറ്റം പറയാനുണ്ടെങ്കിൽ ഒരുപാട് പറയാനുണ്ട് നമുക്ക്. കാരണം നമ്മളിവിടെ നാട്ടിൽ ജീവിക്കുന്നവരാണല്ലോ. അതുകൊണ്ട് ഞങ്ങളുടെ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ആരെയും കുറ്റം പറഞ്ഞുകൊണ്ടുള്ളൊരു പ്രവർത്തനമല്ല. നമ്മൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ജയിച്ചു കഴിഞ്ഞാൽ ഞങ്ങളുടെ സ്ഥാനാർത്ഥി എന്ത് ചെയ്യും, അതല്ലാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്രയും കാലം ജയിക്കാതെ തന്നെ എന്തെല്ലാം അദ്ദേഹം ചെയ്തിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങളാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. പിന്നെ നരേന്ദ്രമോദി, മോദിജി ചെയ്തിട്ടുള്ള നല്ല നല്ല ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഒരു ദിവസം മുഴുവൻ ഇരുന്ന് പറഞ്ഞാൽ പോലും തീരാത്ത അത്രയധികം നല്ല വികസനം പ്രവർത്തനങ്ങൾ ഇന്ത്യക്ക് വേണ്ടി ചെയ്തു കഴിഞ്ഞിട്ടുണ്ട്. അതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. അല്ലാതെ കുറ്റങ്ങൾ എങ്ങനെ എടുത്ത് വിളമ്പി കുറേ പറഞ്ഞിട്ട് നമ്മുടെ എനർജിയും കളയണ്ട, ഒന്നും വേണ്ടല്ലോ. അപ്പൊ നമ്മൾ അങ്ങനെ ചെന്ന് പറയുമ്പോൾ സ്ത്രീ വോട്ടേഴ്സിന്റെ അടുത്ത് നിന്ന് കിട്ടുന്ന പ്രതികരണം നല്ല രീതിയിലുള്ളതാണ്.
എത്രമാത്രം ഒരു വിജയസാധ്യതയാണ് നിങ്ങളുടെ മനസ്സിലുള്ളത്?
ഞങ്ങൾ 100% വിജയം തന്നെ പ്രതീക്ഷിക്കുന്നു.
ഇവിടുത്തെ കണ്ടീഷൻ അനുസരിച്ച് ഇപ്പോഴത്തെ കണ്ടീഷനിൽ LDF ആയാലും UDF ആയാലും കണക്കാണ്. ഇവിടെ ആളുകൾക്ക് ഒരാൾക്കും ഒരു ഉപകാരമില്ലാത്ത ആളുകളാണ്. ഇപ്പോൾ ഈ പ്രതാപൻ എന്ന് പറഞ്ഞ കക്ഷി ഇവിടെ നിന്ന് ജയിച്ചു പോയിട്ട് 5 വർഷം ജയിച്ചു പോയി, ഒരു ഉപകാരം ഈ പഞ്ചായത്തിലേക്ക് തന്നെ വന്നിട്ടില്ല. ഇപ്പോൾ ഞങ്ങളൊക്കെ കട പൂട്ടി പോയതിനു ശേഷമാണ് അവൻ ഒരു ദിവസം വന്നത് ഇവിടെ, അവനാണ് സ്ഥാനാർത്ഥി എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ആ കക്ഷി പിന്നെ ഇവിടെ അപ്രതീക്ഷയായി. പിന്നെ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴാണ് പറയുന്നത് മുരളീധരനാന്ന്. പിന്നെ ഈ സുനിൽകുമാർ എന്ന് പറഞ്ഞാൽ ചുത്ത കള്ളനാ. അവൻ ആ ഈ പുഴക്കപ്പാടത്ത് ആ ബണ്ട് മണ്ണടിച്ചതും ഇതൊക്കെ സുനിൽകുമാർ വലിയൊരു എമൗണ്ട് പറ്റിയിട്ടാണ് അത് പൊളിച്ചു പോകാനായിട്ട് അനുമതിയായിട്ടുള്ളത്. ഇപ്പോൾ കോടതി അനുമതിയായിട്ടുള്ളതാണ് ശോഭ സിറ്റി. ഇവനെ ഇതിൽ നിന്ന് എത്ര പൈസ അവൻ അടിച്ചു മാറ്റിയിട്ടുള്ള ആളാണ്. അതെല്ലാ പൊതുജനങ്ങൾക്കും അറിയാവുന്നൊരു വ്യക്തിയാണ്, നമുക്കറിയാം കൃത്യമായിട്ട്. അപ്പോൾ അവനെ കുറിച്ച് യാതൊരു അഭിപ്രായമില്ല. suresh gopi ജയിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവൻ ഒരാൾക്കും ശല്യം ഉണ്ടാവില്ല, അവന് കാശിട്ട് മാന്തൂല്ല.
നമ്മളുടെ അഭിപ്രായത്തിൽ suresh gopi ജയിക്കുകയാണെന്നുണ്ടെങ്കിൽ നാടിനെന്തെങ്കിലും ഇവിടെ തൃശ്ശൂർ ജില്ലയ്ക്ക് എന്തെങ്കിലും ഒരു വികസനം ഉണ്ടാവും. ഈ മുരളീധരൻ പോയിട്ടും കാര്യമില്ല. മുരളീധരനും ഇപ്പൊ അവസാന കാലത്ത് BJPയിലേക്ക് പോണ ആളാ. അവന്റെ പെങ്ങൾ പോയത് കണ്ടില്ലേ? ഇവൻ എത്ര പ്രാവശ്യം പറഞ്ഞതാ കോൺഗ്രസിൽ എനിക്ക് ഒരു ടോക്കൺ തന്നാൽ മതി, മെമ്പർഷിപ്പ് തന്നാൽ മതി. ഇപ്പൊ 3 പ്രാവശ്യം പാർട്ടി മാറിയിട്ടുള്ള ആളാ. അപ്പൊ അവനൊന്നും ഒരിക്കലും വിശ്വസിക്കാൻ പറ്റില്ല. ഇപ്പൊ വിശ്വസിക്കാവുന്ന ഒരാളുണ്ടെങ്കിൽ suresh gopi മാത്രമേ ഉള്ളൂ.
ഇവിടെ രാഷ്ട്രീയ സാഹചര്യം അനുകൂലം ആർക്ക് പോകണം?
സുരേഷ് ഗോപിക്കാണ് എനിക്ക് തോന്നുന്നത്.
ആണോ?
ഞാനൊരു രാഷ്ട്രീയക്കാരനുമല്ല. അപ്പൊ നമ്മളെ അഭിപ്രായത്തിൽ suresh gopi വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നാടിന് എന്തെങ്കിലും വികസനം ഉണ്ടാവും.
അത് സുരേഷ് ഗോപിനെ എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നത്. ആരും പാർട്ടിയും മറ്റേ ജാതിയും അങ്ങനെ ഒന്നും നോക്കണില്ല. സുരേഷ് ഗോപിയുടെ നല്ല പ്രവർത്തനങ്ങളിൽ ഓരോ വീടുകളിലും ചെല്ലുമ്പോൾ അവരെടുത്ത് പ്രത്യേകം പറയുന്നുണ്ട്, ഞങ്ങള് സുരേഷ് ഗോപിയുടെ നല്ല കാര്യങ്ങൾ കണ്ടിട്ടാണ് ഈ പ്രാവശ്യം ഞങ്ങൾ വോട്ട് ചെയ്യണത്, ഞങ്ങൾ തീർച്ചയായിട്ടും ചെയ്യും, പറയേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞു.
ഓക്കെ. മറ്റു സ്ഥാനാർത്ഥികളൊക്കെ?
മറ്റ് സ്ഥാനാർത്ഥികൾ ഇതുവരെ അങ്ങനെ ഇറങ്ങിയിട്ടില്ല എന്നാണ്. മറ്റുള്ള പാർട്ടികൾ ഇറങ്ങിയിട്ടുണ്ടോ?
k muraleedharan ഇപ്പൊ വലിയ സ്ട്രോങ് ആയിട്ടുള്ള സ്ഥാനാർത്ഥിയാണല്ലോ.
അതെ അതെ.
സുനിൽകുമാർ ആണെങ്കിലും.
പക്ഷെ അവരൊന്നും കുറിച്ച് വലിയ ഇതൊന്നുമില്ല, അവരൊന്നും കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല എന്ന് രണ്ടുപേരും പറയുന്നത്. നമ്മുടെ തൃശ്ശൂരിന് വേണ്ടിയിട്ടോ മറ്റുള്ളതിന് വേണ്ടിയിട്ടൊന്നും കാര്യമായിട്ടൊന്നും ചെയ്തിട്ടില്ല. പക്ഷെ suresh gopi തൃശ്ശൂരിന് വേണ്ടിയിട്ടും കഴിഞ്ഞ പ്രാവശ്യം ഇലക്ഷന് തോറ്റിട്ട് പോലും പല കാര്യങ്ങളും ആള് ചെയ്തിട്ടുണ്ട്.
കഴിഞ്ഞ 5 വർഷം ജനപ്രതിനിധി അല്ലാതെ തൃശ്ശൂർ തോറ്റിട്ട് പോലും അദ്ദേഹം തൃശ്ശൂർ ജില്ലയിലെ എല്ലാ പ്രവർത്തനത്തിലും 100% കൂടെ ഉണ്ടായിരുന്നു. അതന്നെ ജനങ്ങളുടെ കണ്ണ് തുറപ്പിക്കുന്നു. വേറെ ഇന്ന് വരെ കേരളം കണ്ടിട്ടില്ല അങ്ങനെ തോറ്റിട്ട് ഒരു സ്ഥാനാർത്ഥി അതേ മണ്ഡലത്തിൽ തന്നെ നിറഞ്ഞു നിൽക്കുന്ന ഒരു സംഭവം. അത് ആദ്യമായിട്ട് മത്സരിച്ചപ്പോ ഇപ്പൊ ആള് 5 കൊല്ലം ജനങ്ങൾക്കും എല്ലാ പരിചിതമാണ്. അതുകൊണ്ട് തൃശ്ശൂര് ഒരു സംശയവും വേണ്ട, 101% suresh gopi ജയിക്കും, വൻ ഭൂരിപക്ഷത്തിൽ ജയിക്കും, 1 ലക്ഷത്തിൽ പരം വോട്ടിൽ ജയിക്കും.
ഇവിടെ suresh gopi
എന്തുകൊണ്ടാണ് ഇങ്ങനെ ഉറപ്പിച്ച് പറയുന്നത്?
ആളെ കുറിച്ച് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. ആള് ചെയ്യണ സേവനങ്ങളും എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അപ്പൊ ആള് നിന്നാലാണ് ഒരു കേന്ദ്രമന്ത്രി, ആള് ജയിച്ചാൽ ഒരു കേന്ദ്രമന്ത്രിയാണ്. അപ്പോൾ ഒരു മന്ത്രിയാകുമ്പോൾ ആൾക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും.
ഇവിടെ മറ്റ് സ്ഥാനാർത്ഥികൾ ഇപ്പം LDFന്റെ ആണെങ്കിൽ സുനിൽകുമാറാണ് ഇവിടെ തൃശ്ശൂർ നല്ല പരിചയമുള്ള ആളാണ്. മുരളീധരനാണെങ്കിൽ പിന്നെ വർഷങ്ങളായിട്ടുള്ള ഒരു പാരമ്പര്യം തന്നെയുള്ള ഒരു തൃശ്ശൂർക്കാരനാണ്. അപ്പോൾ അവരൊക്കെ ഒരു എതിർ സ്ഥാനം ഒരു എത്രമാത്രം ശക്തരാണ്?
മുരളി ഇവിടെ ഒരു കോൺഗ്രസിന്റെ ഒരു മണ്ഡലമാണ്, അതിൻ്റെതായ ആ ഒരു പ്രവർത്തനം ഉണ്ട് ഇവിടെ. അപ്പൊ ഇപ്പോ നിലവിൽ വലിയ പ്രവർത്തനമൊന്നുമില്ല, കാണുന്നില്ല നമ്മൾ.
സുനിൽകുമാർ ആണെങ്കിലോ?
സുനിൽ കുമാറും പോരാ, പ്രവർത്തനത്തിൽ പോരാന്ന് തോന്നുന്നുണ്ട്.
ഇപ്പോൾ suresh gopi തന്നെയാണ് നമ്മൾ ഓരോ വീടുകളിൽ കയറുമ്പോൾ.
ഈ മൊത്തത്തിൽ ഈ ഇപ്പം ടി എൻ പ്രതാപനാണല്ലോ 5 വർഷം ഇവിടെ ഭരിച്ചുകൊണ്ടിരുന്ന ഒരു MP ആയിരുന്നല്ലോ, അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളൊക്കെ എങ്ങനെയുണ്ടായിരുന്നു?
വളരെ മോശം. ആരോട് ചോദിച്ചാലും മോശം അഭിപ്രായമാണ്. ആള് ജയിച്ചു പറ്റി ഈ വഴിക്ക് വന്നല്ലേ, ആർക്കും താല്പര്യമില്ലേ, അവരെ കോൺഗ്രസ്സുകാർക്ക് തന്നെ താല്പര്യമില്ലേ, അതുകൊണ്ട് തന്നെ ആളെ മാറ്റിയത്.
നല്ല ശക്തനായ നേതാവാണ് suresh gopi. നല്ല വിദ്യാഭ്യാസമുണ്ട്, എല്ലാത്തിനും കുറിച്ച് നല്ല അറിവുണ്ട്. ആൾക്ക് എന്തെങ്കിലും കാര്യങ്ങൾ നമ്മൾ പറഞ്ഞാൽ തന്നെ അത് ചിന്തിച്ച് അത് ചെയ്തു കൊടുക്കാനുള്ള ഒരു മനസ്ഥിതി ഉണ്ട്. ഒന്നും ആള് കിട്ടുമെന്ന് വിചാരിച്ചിട്ടല്ല. എത്ര പാവങ്ങൾ നമ്മൾ കരുവന്നൂർ ബാങ്കിന്റെ എത്രയോ കാര്യങ്ങൾ ആൾ ചെയ്തു കൊടുത്തു. ആൾക്ക് എന്തെങ്കിലും നേട്ടമുണ്ടോ? പക്ഷെ ആൾ മനസ്സറിഞ്ഞ് നല്ല രീതിയിൽ എല്ലാവർക്കും വേണ്ട കാര്യങ്ങൾ അവർ കണ്ടറിഞ്ഞ് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. പിന്നെ അതുപോലെ നല്ല വിദ്യാഭ്യാസം. പിന്നെ ആള് ഒരു കോളേജിൽ പോയപ്പോ ഒരു കാര്യത്തിനെ കുറിച്ച് ചോദിച്ചു, എന്തുകൊണ്ട് കാട്ടിൽ നിന്ന് എന്തുകൊണ്ട് ഈ ആനിമൽസ് ഒക്കെ പുറത്തേക്ക് വരുന്നു? അപ്പൊ അതിനുള്ള കൃത്യമായിട്ടുള്ള മറുപടി ആള് പറഞ്ഞു കൊടുത്തിട്ടുണ്ട് ഓരോ കാര്യങ്ങൾ. അപ്പൊ അതിനുള്ള സൊല്യൂഷൻസും കണ്ടെത്തി നല്ല രീതിയിൽ. അപ്പൊ അവിടുത്തെ അച്ഛന്മാര് തന്നെ പറഞ്ഞു, ഇങ്ങനെയുള്ള ആൾക്കാർ വേണം നമ്മുടെ നാടിനെ ഭരിക്കാൻ. അതുകൊണ്ട് നമുക്ക് ഭയങ്കര ഇഷ്ടമാണ്.
മറ്റു സ്ഥാനാർത്ഥികളൊക്കെ ഇപ്പം LDFന്റെ ആണെങ്കിലും UDFന്റെ ആണെങ്കിലും
ഇപ്പൊ എങ്ങനെയായാലും നമ്മൾ കേന്ദ്രം അടുത്ത പ്രാവശ്യം നമ്മൾ മോദിജിനെ ഭരിക്കാൻ പോണം. അപ്പൊ നമ്മുടെ കേന്ദ്രത്തില് ആരാണോ അധികാരത്തിലിരിക്കണേ, അപ്പൊ അവരെ നമ്മൾ ജയിപ്പിച്ചാൽ നമുക്ക് അതിന്റെ വേണ്ട ഗുണം നമ്മുടെ കേരളത്തിൽ കിട്ടും. അത്രയധികം കടത്തിലാണ് ഇപ്പൊ കേരളം. ഇപ്പൊ ഇവരെ തന്നെ KSEB liquor ഏതാണ് ഇവര് ഒരു പോസിറ്റീവായിട്ട് കാണുന്നത്? KSRTC bus പോലും അല്ല, ഇത്ര ലാഭമുള്ള ലിക്കർ ഷോപ്പ് വരെ നഷ്ടത്തിൽ കാണിക്കുന്നു. പിന്നെ ഇവർക്ക് എന്ത് കൊടുത്തിട്ട് കാര്യം? നല്ലൊരു ഭരണം നാട്ടുകാരെല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു മാറ്റം. അപ്പൊ ആ suresh gopiക്ക് തന്നെയാണ് ഞങ്ങളുടെ എല്ലാ പ്രതീക്ഷയും.
തൃശ്ശൂർ സംബന്ധിച്ച് suresh gopi ഒരു MP തോറ്റെങ്കിലും കഴിഞ്ഞ പ്രാവശ്യം അദ്ദേഹം MP ആയി തന്നെ ഇവിടെ തുടർന്നു. കാരണം എല്ലാവർക്കും വേണ്ട സഹായങ്ങൾ, കാര്യങ്ങൾ മണ്ഡലം നിറഞ്ഞു നിന്ന് പ്രവർത്തിക്കുകയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ പ്രാവശ്യം എല്ലാ മനുഷ്യഹൃദയങ്ങളിലും suresh gopi കടന്നു കയറി, പ്രത്യേകിച്ച് സ്ത്രീ ജനങ്ങളുടെ ഇടയിലേക്ക്. അതുകൊണ്ട് എന്തായാലും ഈ പ്രാവശ്യം suresh gopi Thrissur parliament മണ്ഡലത്തിൽ വമ്പിച്ച ഭൂരിപക്ഷത്തിൽ ജയിക്കുമെന്നതിൽ യാതൊരു സംശയമില്ല. ആരൊക്കെ എന്തൊക്കെ വിചാരിച്ചാലും എന്തൊക്കെ നുണപ്രചരണങ്ങൾ നടത്തിയാലും suresh gopiയെ സംബന്ധിച്ചിടത്തോളം നല്ലൊരു ഫിഗറാണ് ഇപ്പോൾ അദ്ദേഹത്തിനുള്ളത്. ജനങ്ങളെ ഹൃദയത്തിൽ ആഴ്ന്നിറങ്ങിക്കൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ തീർച്ചയായും suresh gopi വമ്പിച്ച ഭൂരിപക്ഷത്തിൽ തന്നെ വിജയിക്കുമെന്നാണ് ഞങ്ങളുടെ വിശ്വാസം.
ഒരു ഇവിടുത്തെ ഇലക്ഷനൊക്കെ വരികയാണല്ലോ, ഇവിടെ ആര് ജയിക്കാനാണ് സാധ്യത? വലിയ
ഇവിടെ എൻ്റെ അനുമാനത്തില് കഴിഞ്ഞ കൊല്ലത്തേക്കാളും കൂടുതൽ ഭൂരിപക്ഷത്തോടെ ഇവിടെ കിട്ടുന്നുള്ളത് 100% ഉറപ്പാണ്. മുരളിക്ക് കിട്ടും.
മുരളീധരൻ ജയിക്കും. മുരളീധരൻ ജയിക്കും.
കാരണം ഈ മറ്റുള്ള പാർട്ടികളെ സംബന്ധിച്ചോളം അതിനുള്ള പ്രോഗ്രസ് ഇവിടെ ഉണ്ടായിട്ടില്ല.
പഞ്ചായത്ത് തലത്തിൽ നോക്കിയാലും ഉണ്ടായിട്ടില്ല. അവരവരുടെ ആളുകൾക്ക് മാത്രം ചെയ്തു കൊടുക്കുന്നു, ബാക്കിയുള്ളവരൊക്കെ വെള്ളവുമില്ല, ഒരു സാധനങ്ങളും കിട്ടാനില്ല. പക്ഷെ ഇത്ര ദിവസം ഞാനിവിടെ ഓടി നടക്കുന്ന ആളാണ്. ഞങ്ങൾക്ക് ബൂത്തിലെ മെമ്പറാണ്, കമ്മിറ്റി മെമ്പറാണ്, ഇദ്ദേഹം ബൂത്ത് പ്രസിഡന്റാണ്.
ഞാൻ ബൂത്ത് പ്രസിഡന്റാണ്, 55-ാമത്തെ ബൂത്ത് പ്രസിഡന്റ്.
ഞങ്ങളെ സംബന്ധിച്ചോളം മുരളി 100% ഇവിടെ കിട്ടും. പഞ്ചായത്തില് എതിർ സ്ഥാനാർത്ഥി സുരേഷ് ഗോപിയാ.
suresh gopi എന്നുള്ള എതിർ സ്ഥാനാർത്ഥി
പ്രതാപൻ നിന്നിരുന്നു എങ്കിൽ suresh gopi ജയിക്കുമായിരുന്നു. അങ്ങനത്തെ ഒരു ട്രെൻഡ് ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ നേരെ മറിച്ചാണ് സ്ഥിതി. മുരളിക്ക് കിട്ടുന്നാണ് 100% ഉറപ്പാണ്.
ആണല്ലേ? vs Sunil Kumar എന്ന സ്ഥാനാർത്ഥി
അതിന് അത്ര ഹോപ്പില്ലാത്ത ആളാണ്. കാരണം എന്താന്ന് വെച്ചാൽ ഇതിന് മുന്നേ 4% പലിശ ഗോൾഡ് ബാങ്കിൽ, നാഷണലൈസ് ബാങ്ക് കൊടുത്തിരുന്ന 4% ഗോൾഡ് ലോൺ. ഈ സുനിൽ കുമാർ ഇവിടെ കൃഷിമന്ത്രിയായ സമയത്ത് ഇത് ക്യാൻസൽ ചെയ്തു. ഗോൾഡ് ലോൺ മാറ്റി എന്നാ പറയുന്നു. അതെന്താന്ന് വെച്ചാൽ പ്രൈവറ്റ് സെക്ടേഴ്സിലെ നിധി ഫൈനാൻസ് ലിമിറ്റഡ് അങ്ങനത്തെ ചില ചില വലിയ കുത്തക ഈ പാർട്ടികൾ വന്നിട്ട് ഇതിനെതിരായിട്ട് സുനിൽ കുമാറിനെ കണ്ട് അത് ക്യാൻസൽ ചെയ്തു. ഈ 4% ഉള്ളത് അത് കൃഷി ആവശ്യത്തിനുള്ളതാട്ടോ, അതിന് വേണ്ടിയിട്ടുള്ള ലോണാണ്. കൃഷി ആവശ്യത്തിന്. മറ്റുള്ള ലോൺ ഇൻട്രസ്റ്റ് കൂടുതലാണ്, 4%. അങ്ങനെ വന്നപ്പോൾ ഇത് ക്യാൻസൽ ആയപ്പോൾ ആളുകൾക്ക് ഭാരം കൂടിപ്പോയി. അതാണ് ഇവിടുത്തെ സ്ഥിതി. പക്ഷെ ഞങ്ങളുടെ അനുമാനത്തിൽ ഇവിടെ മുരളിക്ക് 100% ഉറപ്പാണ്.
തൃശ്ശൂർ മണ്ഡലം k muraleedharan ജയിക്കും.
എന്തുകൊണ്ടാണ് ഇത്ര ഉറപ്പിച്ചു പറയുന്നത്?
എന്തുകൊണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ഇപ്പൊ ഭരിക്കുന്നത് നിങ്ങൾ കണ്ടില്ലേ? ഇവിടെ LDF ഭരിക്കുന്നത് നിങ്ങൾ കാണുന്നില്ലേ? ഇപ്പൊ ഇന്ന് ഇന്നലെ വരെ ബോംബ് സ്ഫോടന, ശരിയല്ലേ? അവരെന്നെ പറയണു CPM-ന്റെ ആൾക്കാരാണ് ഇതിന്റെ ആൾക്കാരെന്ന് പറയണു. പാർട്ടി സെക്രട്ടറി പറയണു ഞങ്ങളുടെ ആൾക്കാരല്ല. ഇത് എന്നിട്ട് നമ്മളിതിനെ വിശ്വസിക്കുക, എന്നിട്ട് നമ്മൾ വിശ്വസിക്കുക. പിന്നെ ഇവിടുത്തെ കാര്യങ്ങളെല്ലാം നോക്ക്, പെൻഷൻ ഇല്ല. ഇതേ ഇപ്പൊ ഇലക്ഷൻ കാരണം ഇപ്പൊ 2 മാസം പെൻഷൻ കൊടുക്കണം.
പിന്നെ ഡേവിസേ, പെൻഷൻ ഇല്ലാത്തവൻ കാരണം ഒന്നുണ്ട്.
പെൻഷൻ ഇല്ല. ഇപ്പൊ ഞാനൊരു കോൺഗ്രസ് തന്നെയാണ് പറയുന്നത്, തെറ്റിദ്ധരിക്കരുത്. ഇപ്പൊ ഇവര് പറയണു കേന്ദ്രം കൊടുക്കാണ്ടെന്ന് പറയണു, കേന്ദ്രം കൊടുത്തു എന്നും പറയണു. ഇവിടെ ഞങ്ങളെങ്ങനെ ഇതാവുക? ഇവിടെയാണെന്നുണ്ടെങ്കിൽ ഗുണ്ടായുസത്തിന് വിലയുള്ളൂ. ഞങ്ങൾ പഴയ കോൺഗ്രസ്സുകാരാ, ഞങ്ങൾ ഇന്നും കോൺഗ്രസ്സായിട്ട് നിൽക്കുന്നു. ഞാൻ എൻ്റെ അഭിപ്രായം ഞാൻ പറഞ്ഞേട്ടാ, കോൺഗ്രസ് ജയിക്കണം എന്നാണ് എൻ്റെ ആഗ്രഹം. കോൺഗ്രസ് ജയിക്കും. കഴിഞ്ഞ പ്രാവശ്യം വരെ കോൺഗ്രസ് ജയിച്ചിട്ടുള്ളത്.
ഈ സൂപ്പർ സ്റ്റാർ ഒക്കെയാണ് BJP സ്ഥാനാർത്ഥി.
അതെ, സൂപ്പർ സ്റ്റാർ. അത് ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം. സൂപ്പർ സ്റ്റാർ ആയിരുന്നെങ്കിലും BJP ലേബിളല്ലാണ്ട് അയാൾ സ്വന്തമായിട്ട് നിൽക്കണമെങ്കിൽ ചിലപ്പോ ഞാൻ BJPക്ക് വോട്ട് ചെയ്തെന്ന് വരും, അല്ല ഈ സുരേഷ് ഗോപിക്ക് വോട്ട് ചെയ്തെന്ന് വരും. പാർട്ടി ലെവലിൽ നിൽക്കുമ്പോൾ നമ്മളത് ചെയ്യില്ല.
അപ്പൊ ഈ സുരേഷ് ഈ പോകുന്ന സ്ഥലങ്ങളിലൊക്കെ ഭയങ്കര ആൾക്കൂട്ടം, സൂപ്പർ സ്റ്റാറിനെ കാണാൻ വേണ്ടി മാത്രം.
അത് ഇയാളോടൊരു കാര്യം പറഞ്ഞിട്ടെ, നമ്മളോടൊരു കാര്യം പറഞ്ഞിട്ടെ, എന്റെ വീട് ഇവിടുന്ന് അങ്ങ് ഇറങ്ങണ വഴിയിലാ. എന്റെ വീടിന്റെ തൊട്ടപ്പുറത്തൊരു വീടുണ്ട്. ആ വീട്ടില് രണ്ട് മരുമക്കള്, അവര് കോൺഗ്രസ്സുകാരാണ്. ഇപ്പൊ എന്താന്ന് എനിക്കറിയില്ല. നെല്ലും പറയും വെച്ച് അവരവിടെ പൂരം നടത്തി. suresh gopi വന്നപ്പോ കഴിഞ്ഞ ഇലക്ഷൻ കേട്ടാ, കഴിഞ്ഞ ഈ പാർലമെന്റ് ഇലക്ഷൻ നെല്ലും മരം വെച്ചിട്ട് ഈ റോഡിൽ ഇവിടുന്ന് തൊട്ട് അവിടം വരെ തിക്കൻസ് ആയിരുന്നു. വോട്ടെണ്ണിപ്പോഴോ suresh gopi തോറ്റില്ലേ? ഇനി ഞാൻ തിരിച്ച് ഞാൻ പറയണു, suresh gopi വ്യക്തിത്വമായിട്ട് നിൽക്കണമെങ്കിൽ ചിലപ്പോ ഈ ഞാൻ കോൺഗ്രസ് ആണെങ്കിൽ പോലും suresh gopi വോട്ട് ചെയ്യും. പക്ഷെ ഈ ലാബിൽ നിൽക്കുമ്പോ നമുക്കത് ചെയ്യാൻ പറ്റും.
സുനിൽകുമാറോ?
സുനിൽകുമാറെ പറ്റി ഞാൻ പറയില്ല, കാരണം സുനിൽകുമാറൊക്കെ വന്നിട്ട് ഞങ്ങൾക്ക് ഇത്രയ്ക്കുള്ള ഗുണം ഉണ്ടായിട്ടുള്ളൂ.
ഇപ്രാവശ്യം ഇവിടെ എന്തായാലും തൃശ്ശൂർ എന്തായാലും മുരളീധരനൊപ്പമാണ്.
എൻ്റെ അഭിപ്രായം ഞാൻ പറഞ്ഞു, മുരളീധരൻ ജയിക്കുന്നതാണ് എൻ്റെ അഭിപ്രായം. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങളിവിടെ കോൺഗ്രസ് പ്രതാപം ഇവിടെ 10 ലക്ഷത്തിന്റെ വോട്ടിന് ജയിച്ചിട്ടുള്ള ആളാണ്. പിന്നെ ഇപ്പൊ അതുമാരെ ഇനിയിപ്പോ സുനിൽകുമാർ ജയിക്കണമെങ്കിൽ ജനങ്ങൾ കവിതകള് ഇപ്പൊ ഇവിടെ നടക്കുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിഞ്ഞൂടെ? ഇവിടെ നടക്കുന്ന കാര്യങ്ങളൊക്കെ ഇവിടെ ഇപ്പൊ CPM-ന്റെ ഒറ്റ ആൾക്കാരെ വിടാണ്ട് ED നടക്കുന്നുണ്ട്. കേരളത്തിൽ മാത്രം കോൺഗ്രസ്സുകാരെ പിടിക്കില്ല, ബാക്കി എല്ലായിടത്തും കോൺഗ്രസ്സുകാരെ പിടിക്കുക, ശരിയല്ലേ? ബാക്കി എല്ലായിടത്തും കോൺഗ്രസ്സുകാരെ പിടിക്കുക, കേരളത്തിൽ മാത്രം കോൺഗ്രസ്സുകാരെ പിടിക്കുക. കേരളത്തിൽ മാത്രം CPM-ന്റെ ആൾക്കാർ. പക്ഷെ അത് പിടിക്കണില്ല, അന്വേഷണം മാത്രമുള്ളോ, ശരിയല്ലേ?
അതെ.
അന്വേഷണം ചോദ്യം ചെയ്യല് മാത്രമല്ല, ഒരാളെ അറസ്റ്റ് ചെയ്യില്ല, പിടിക്കണില്ല. അതെന്താ ഇവര് തമ്മിലുള്ള ഡീലിങ്?
ഒന്നും പറയാൻ പറ്റില്ല, ആരോടും പറയാൻ പറ്റില്ല. എന്താ കാരണം ചോദിച്ചാലേ, ഇവിടെ ക്രിസ്ത്യൻ കേസിന്റെ ഒരു മറുപടിയും കിട്ടിയിട്ടില്ല. അവരാരെ കൂടെ നിൽക്കണേ എന്നുള്ളത് നമുക്ക് ഒന്നും പറയാൻ പറ്റില്ല. എന്താ കാരണം വെച്ചാലേ, നല്ലതാ പൊട്ടിയാണോ ആരുടെ കൂടെ നിൽക്കണേ വെച്ചാൽ ഒരു പിള്ളേർക്കും ജോലിയില്ല, ഒരാൾക്കും വിദ്യാഭ്യാസം. എൻ്റെ വിശേഷം തന്നെ, എൻ്റെ മക്കള് BTech കഴിഞ്ഞിട്ട് CBSE ആണ്. അത് കഴിഞ്ഞിട്ട് മോളെ MBA ICW. ഞങ്ങൾക്ക് ഒറ്റ ആൾക്കും ജോലിയില്ല. ഇപ്പം നമ്മളെന്താ ചെയ്യുക? ഇപ്പം നമ്മള് കരയാണ് ഇപ്പം നമ്മളൊക്കെ ഈ ഓട്ടോ ഓടിച്ചിട്ട്. ആരോ നമ്മുടെ സങ്കടങ്ങൾ പറയുക?
എന്തായാലും നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ ആർക്കായിരിക്കും അനുകൂലം?
രാഷ്ട്രീയ സാഹചര്യം നമുക്ക് പറയാൻ പറ്റില്ല. ഒക്കെ സ്ഥാനാർത്ഥികളൊക്കെ നല്ലതാണ്, പക്ഷെ പെണ്ണുങ്ങളെ കയ്യിലായിരിക്കണേ ഇതിന്റെ വിശേഷങ്ങളെ.
സ്ഥാനാർത്ഥികളൊക്കെ എങ്ങനെയുണ്ട്? അവരുടെ വോട്ടാണ്.
അവരുടെ വോട്ടാണ്, അവരാർക്ക് ചെയ്യുന്നത് എന്താണെന്നുള്ളത് നമുക്ക് പോലും പറയാൻ പറ്റില്ല.
ഈ സൂപ്പർ സ്റ്റാർ സുരേഷ് ഗോപിയിലേക്ക് പോകുമോ?
അവർക്ക് അത് നമുക്ക് സാഹചര്യം അങ്ങനെയാണ്.
നമ്മുടെ വണ്ടിയിൽ കയറുന്ന പാർട്ടിയോട് വരെ നമ്മളോട് പറയാ, അതെ ചേട്ടാ സുരേഷ് ഗോപിക്ക് വോട്ട് ചെയ്തോളൂട്ടാന്ന് പറയാ. അങ്ങനത്തെ ഒരു സാഹചര്യം ഇപ്പൊ ഇവിടെ. അത് ആള് നടനാണോ എന്താണോ ഏതാണെന്ന് നമുക്കറിയില്ല. അപ്പൊ അങ്ങനത്തെ ഒരു സാഹചര്യമാണ് ഇവിടെ. നമ്മളെന്താ ചെയ്യാ?
മുരളീധരനും VS സുനിൽകുമാറൊക്കെ എങ്ങനെയുണ്ട്?
അയ്യോ, അത് നമുക്ക് പറയാൻ പറ്റില്ല. ഇവര് ജയിച്ചു പോയാലും അവിടെ ചെന്നിട്ട് കാര്യമില്ലല്ലോ, കേരളം രക്ഷപ്പെടില്ലല്ലോ. കേന്ദ്രം ഭരിക്കുന്നവരാവണം കേരളം ഭരിക്കുന്നവർ. അതുണ്ടാവണമെങ്കിൽ നമ്മളെ പോലെയുള്ള വിദ്യാഭ്യാസ മേഖലയിലുള്ള പിള്ളേർക്ക്, പഠിക്കുന്ന പിള്ളേരോട് ചോദിച്ചു കഴിഞ്ഞാൽ നല്ല മറുപടി തരും നമുക്ക്. വെറുതെ പറഞ്ഞാലേ ഇടമാട്ടെ. അപ്പൊ അങ്ങനെ പറയുമ്പോ സാഹചര്യം അങ്ങനെയാണ്.
വോട്ട് ചെയ്യുവോ?
വോട്ട് ചെയ്യാന്ന് പറഞ്ഞാൽ നമുക്ക്, എനിക്ക് എൻ്റെ മോനോട് പോലും ഇന്ന ആൾക്ക് വോട്ട് ചെയ്യാൻ പറയാൻ പറ്റില്ല.
ഇന്ന ആൾക്കെന്നല്ല.
ഭാര്യയോടും പോലും നമുക്ക് ഇന്ന ആൾക്ക് വോട്ട് ചെയ്യാൻ പാടില്ല. അവർക്ക് അവരേതുള്ള വ്യക്തിത്വം ഉണ്ടല്ലോ. അപ്പൊ പിന്നെ നമുക്ക് മിണ്ടാൻ പറ്റില്ല.
തൃശ്ശൂര് ആദ്യം ഗോപിക്ക്, സുരേഷ് ഗോപിക്ക് മുന്നണി ഉണ്ടായിരുന്നു. ഇപ്പൊ മുരളീധരൻ വന്നപ്പോ കോൺഗ്രസിന് ചായ നിൽക്കണത്. ഇപ്പൊ തൃശ്ശൂർക്കാരനാണല്ലോ മുരളീധരൻ, ആദ്യം തൊട്ട് അച്ഛൻ തൊട്ട് ലീഡർ തൊട്ട്. അതുകൊണ്ട് ചെറിയ ചാൻസ് ഇപ്പൊ മുരളീധരനാണ് നിൽക്കുന്നത്.
VS Sunilkumar എന്ന സ്ഥാനാർത്ഥിയോ?
സുനിൽകുമാറിന് ഇപ്പൊ മൊത്തത്തില് കേരള രാഷ്ട്രീയത്തില് മോശമായ അഭിപ്രായമാണ്. ആ ഭരണം ഇതിനെ ബാധിക്കുക.
ഓ, മുരളീധരനെ എല്ലാ ഇവിടെ തൃശ്ശൂർക്കാർക്കൊരു ഇഷ്ടമുണ്ടോ?
ഇപ്പൊ മൊത്തം ഉണ്ട്. ആള് ആദ്യം പാർട്ടിയിൽ നിന്ന് മാറിപ്പോയെന്ന് വെച്ചാലും പിന്നീട് വന്നിട്ട് ആള് പാർട്ടിക്ക് വേണ്ടിയിട്ട് കുറെ നാള് പ്രവർത്തിച്ചിട്ടുണ്ട്.
ഓക്കെ, ഇവിടെ
പിന്നെ ആള് അയ്യ എന്നുള്ള വ്യത്യാസം ഇല്ലാണ്ട് പ്രവർത്തിച്ചിട്ടുണ്ട്.
TN Prathapan എന്ന MP എങ്ങനെ ഉണ്ടായിരുന്നു 5 വർഷം?
ആള് കുഴപ്പമില്ലാണ്ട് ഭരിച്ചിട്ടുണ്ട്. പക്ഷേ മറ്റേ ഒന്നും ചെയ്യാൻ പറ്റില്ല ആൾക്ക്. മറ്റേ കേന്ദ്രത്തിലും കേരളത്തിലും ഭരണമില്ലാത്തതുകൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല.
ഓക്കെ, എന്നാൽ ഇപ്രാവശ്യം എന്തായാലും മുരളീധരൻ അനുകൂല സാഹചര്യമാണ് കാണുന്നത്.
മുരളീധരനാണ് അനുകൂല സാഹചര്യം.
തൃശ്ശൂർ സ്വാഭാവികമായിട്ടും നല്ലൊരു ഫൈറ്റ് നടക്കുന്ന മണ്ഡലമാണ്. കേരളത്തിൽ നമ്മൾ അപേക്ഷിച്ച് നോക്കുമ്പോൾ നല്ല ഫൈറ്റ് നടക്കുന്ന മണ്ഡലമാണ്. പക്ഷേ നിലവിലെ സാഹചര്യം വെച്ചിട്ട് കോൺഗ്രസിനാണ് ഒരു സാധ്യത നമ്മൾ കാണുന്നത്.
എന്തുകൊണ്ടാണ് ഇപ്പം ഓപ്പോസിറ്റ് ആണെങ്കിലും ഇപ്പോൾ suresh gopi ഇപ്പം ഒരുപാട് ഒരു സൂപ്പർ സ്റ്റാറാണ്, പിന്നെ കേന്ദ്രം ഭരിക്കുന്ന അവരുടെ ഒരു പ്രതിനിധിയാണ്.
പക്ഷേ suresh gopi കഴിഞ്ഞ പ്രാവശ്യം രാജ്യസഭയിൽ നിന്ന് MP ആയിരുന്ന ഒരാളാണ്. വേണമെങ്കിൽ അവർക്ക് കഴിഞ്ഞ പ്രാവശ്യം വേണമെങ്കിൽ കേന്ദ്രമന്ത്രി ആക്കാമായിരുന്നു. പക്ഷെ അവർ കഴിഞ്ഞ പ്രാവശ്യം കേന്ദ്രമന്ത്രി ആക്കിയിട്ടില്ല. അപ്പം അതെന്ന് പറയുന്നത് മോദി ഒരു ഗ്യാരണ്ടി തരാന്ന് പറയുന്നത് ഒരു ജനങ്ങളെ പറ്റിക്കാൻ വേണ്ടിയുള്ളൊരു സംഭവമായിട്ടാണ് മൊത്തത്തിലുള്ളൊരു സംസാരം.
ഈ VS Sunilkumar അദ്ദേഹം ഇവിടെ കഴിഞ്ഞ തവണയൊക്കെ മന്ത്രിയായിരുന്നു, പിന്നെ കൃഷിമന്ത്രിയൊക്കെ ആയിരുന്ന ആളാണ്. തൃശ്ശൂരിനെ നന്നായിട്ട് അറിയാവുന്ന ആളാണെന്നൊക്കെയാണ് പറയുന്നത്. എന്താണ് അദ്ദേഹത്തെ പറ്റി?
എല്ലാ സ്ഥാനാർത്ഥികളും മികച്ചതാണ്, അതുപോലെ സുനിൽകുമാർ മികച്ചതാണ്. പക്ഷേ ഈ k muraleedharan കെ കരുണാകരൻ എന്ന ലെവലിൽ ഉപരിയായിട്ട് തൃശ്ശൂർക്കാർക്ക് കുറച്ചുകൂടി സുപരിചിതനായൊരു നേതാവ് കൂടിയാണ്. k muraleedharan കഴിഞ്ഞ പ്രാവശ്യം വടകര മത്സരിച്ചെന്ന് വെച്ചിട്ട് കെ മുരളി മണ്ഡലത്തിൽ പുതിയൊരു സ്ഥാനാർത്ഥിയായിട്ട് തോന്നുന്നില്ല.
ഓക്കെ, ഈ TN പ്രതാപൻ്റെ കഴിഞ്ഞ ഒരു 5 വർഷത്തെ പ്രവർത്തനമാണ്.
മികച്ച ഒരു പ്രകടനം തന്നെയായിരുന്നു.
പിന്നെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ കൊണ്ടായിരിക്കാം ആള് മാറിയിട്ടുണ്ടായിരിക്കാന്ന് എനിക്ക് തോന്നുന്നു.
ഓക്കെ. എന്നാൽ ഇപ്രാവശ്യം എന്തായാലും ഒരു കോൺഗ്രസ് അനുകൂല ഒരു സാഹചര്യമാണോ?
അതെ, തീർച്ചയായിട്ടും, അതെ, തീർച്ചയായിട്ടും.
ഓക്കെ. അപ്പം പക്ഷേ ഇപ്പൊ കോൺഗ്രസിൽ നിന്ന് കുറെ ആൾക്കാരൊക്കെ പോയില്ലേ? പ്രത്യേകിച്ചും ഇപ്പം മുരളീധരന്റെ സഹോദരി വരെ ഇപ്പം BJPയിലേക്ക് പോയില്ലേ?
അപ്പൊ നമ്മള് കോൺഗ്രസിൽ നിന്ന് പോകുന്ന മാത്രം നമ്മൾ കാണുന്നുള്ളൂ. കോൺഗ്രസ്സിക്ക് ഒരുപാട് പേര് ഇപ്പോൾ കേരളത്തിലത്തെ ഒരു സംഭവം മാറ്റി നിർത്തിയിട്ടാണെങ്കിൽ അല്ലെങ്കിൽ ഉൾപ്പെടെ നിങ്ങൾ ചിന്തിച്ചാലും കേരളത്തിന് പുറത്ത് ഒരുപാട് സംസ്ഥാനങ്ങളിൽ കോൺഗ്രസ്സിലേക്ക് ഒരുപാട് MLA-മാരും MP-മാരായിരുന്നവരടക്കം BJPയിൽ നിന്നും മറ്റു പാർട്ടികളിൽ നിന്നും ഒരുപാട് പേര് ഈ കോൺഗ്രസ് പാർട്ടിയിലേക്ക് വരുന്നുണ്ട്. പക്ഷെ അതാരും അങ്ങനെ ഒരു ഇവിടെ ചർച്ച ചെയ്യപ്പെടില്ലാന്ന് തോന്നുന്നു. അതാണ് അതിൻ്റെ ഒരു സംഭവം.